മാവോ പ്ലാവോ എല്ലാം ഇങ്ങനെ തന്നെ ചെയ്തെടുക്കണം, റൂട്ടായിട്ട് തന്നെ.
ഫുള്ള് റൂട്ടായിട്ട് തന്നെ നോക്കിയിട്ടാണ്. അപ്പോൾ ഇത് അപ്പോൾ ആ ചെടി ഇതുപോലെ ഒരു വർഷം കഴിയുമ്പോൾ ഫുൾ ഇതുപോലെ തന്നെയാവും.
ഇതുപോലെ തന്നെയാവും.
ഓക്കെ,
ഈ ചള്ളമണ്ണ് ഇത് ശരിക്കും നമ്മുടെ ചെടി കളയുന്ന ഒരു സാധനമാണ്.
ശരി. ശരിക്കും ഈ ചളമണ്ണിന്റെ ആവശ്യമില്ല.
അത് കളിമണ്ണാണ്. അത് ഇതുണ്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേസ്റ്റായിട്ട് ഭയങ്കര പേസ്റ്റായത്.
ഓക്കെ. ആ ഹാ ആ ഹാ ആ ഹാ ഹാ ഓക്കെ, വേസ്റ്റാ മൊത്തം.
ഇത് നമ്മൾ പേസ്റ്റായത് ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ ഈ ചള്ളയോടുകൂടി നമ്മൾ ഫ്രൂട്ട് പ്ലാന്റ് മാവൊക്കെ ഏറ്റവും കൂടുതൽ വരുന്ന ഈ ചള്ളക്കകത്താണ്.
ഓക്കെ, ശരി. ആ ഹാ ഓക്കെ, ഫുൾ റൂട്ടായിട്ടാണ്.
ഇതിൻ്റെ അടിഭാഗമൊക്കെ ഫുൾ റൂട്ട്. ആ വ്യത്യാസം
ഇതാണ് ആ ഒരു വ്യത്യാസം അല്ലേ? ഓക്കെ. അനുചേട്ടാ, നമ്മൾ നേഴ്സറിയിൽ നിന്നൊക്കെ ചില പ്ലാന്റ്സ് വാങ്ങിച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ നട്ടു കഴിഞ്ഞാലും ചിലത് പിടിക്കത്തില്ല. അതിനുള്ള കാര്യം എന്താ?
അതിനുള്ള കാര്യം ഇതിപ്പോൾ ഞാൻ അതുപോലെ നട്ടിട്ട് പിടിക്കുക. രാംദൂൾ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട് പ്ലാന്റ് ആയത്.
ഓക്കെ.
ഇത് വെച്ചിട്ട് നമ്മൾ നല്ല രീതിയിൽ വെച്ചിട്ട് ഇത് പിടിച്ചില്ല. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഒരു വർഷം മിച്ചമായത് പിടിച്ചിട്ടില്ല.
ഇതിപ്പോൾ എത്ര നാളായത്? ഒരു വർഷമായിട്ട് നല്ല രീതിയിൽ പിടിച്ചിട്ടില്ല.
അപ്പോൾ ഞാനിത് എന്നാ നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് പൊക്കി നോക്കാം.
ഓക്കെ. ആ
ഇത് കണ്ടോ, വന്ന ചള്ളമണ്ണ് അതിൻ്റെ നടുക്ക് ഇങ്ങനെ ഇരിക്കുക.
ആ ഓ ശരി.
ഇതുണ്ടോ ചള്ള, നോക്കി നോക്കി, മണ്ണതുപോലെ ചള്ളയായിട്ടിരിക്കുക.
ആ ആ ആ ആ ആ മണ്ണ് അതുപോലെ ഇരിപ്പുണ്ട്, ഇരിക്കുക അല്ലേ? ഓക്കെ. ഇത് നമ്മുടെ വെള്ളത്തെ ആ മിക്സ് അല്ലേ ഇത്?
അത് കമ്പോസ്റ്റായിട്ട്, അത് ഫുൾ കമ്പോസ്റ്റായി പേസ്റ്റ് പോലായി ആ
ആ ഹാ ഹാ ഓക്കെ. ആ പേസ്റ്റ് പോലായി. ഓക്കെ. ഇത് നമ്മൾ അതായത് ചേട്ടൻ നഴ്സറിയിൽ നിന്ന് ചെറിയൊരു പ്ലാന്റ് മണ്ണിനകത്ത് വാങ്ങിച്ചിട്ട് ആ മണ്ണ് അതുപോലെ നമ്മുടെ ഈ ഒരു മിക്സിനകത്ത് കൊണ്ട് വെക്കുമായിരുന്നു.
വെക്കുമായിരുന്നു.
ഓക്കെ. ആ ഹാ ആ ഹാ ഹാ ഹാ
അങ്ങനെ വെച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഇത് കണ്ടോ, ഈ സാധനം ആ ഒരു മിക്സിൽ ഇതൊരു മണ്ണിനകത്തിരുന്ന് ഇത് കണ്ടോ, ആ മണ്ണ് ചള്ളയായത്.
ഓ ശരി.
ഇത് കണ്ടോ
ഫുള്ള് ചെളിയാ.
ചെളിയാ.
ഓക്കെ.
ഇപ്പോൾ ഈസി പോട്ടെന്നല്ല, ഏത് മിക്സിനകത്ത് വെച്ചാലും അങ്ങനെയുള്ള ഒരു പ്ലാന്റ്
ആ സാധാരണഗതിയിൽ ഒരു വർഷം കൊണ്ടൊക്കെ ഈ ഈസി പോട്ട് മാത്രമാണെന്നുണ്ടെങ്കിൽ ഫുള്ള് റൂട്ടായിട്ട് കിട്ടണ്ടല്ലേ?
ഫുള്ള് റൂട്ടായിട്ട് കണ്ടേ.
ഉണ്ട്.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ആ നടുക്ക് ഭാഗത്തുള്ള എല്ലാ ഈ ഇതുണ്ട് ചള്ള ഇരിക്കുന്നുണ്ടോ.
ആ ശരി. ആ ആ
നമ്മുടെ ഒരു പ്ലാന്റ് എടുത്താൽ ഒരിക്കലും ഈ ചള്ള വരത്തില്ല, ചള്ള വരത്തില്ല.
ചള വരത്തില്ല. ഓക്കെ. ആ ഫുൾ അത് റൂട്ടായിട്ട് തന്നെ ഇരിക്കും അല്ലേ?
അപ്പോൾ ഇത് റൂട്ടായിട്ട് തന്നെ ഇരിക്കും.
ഓക്കെ. ആ
അപ്പോൾ നമുക്കിപ്പം ഇങ്ങനെയുള്ളൊരു പ്ലാന്റ്, ഇതിപ്പം വേറൊരു പ്ലാന്റ് ഞാൻ നട്ടിട്ട് ശരിയാകാതെ ഞാൻ പൊക്കി.
ആ ആ ആ ഓക്കെ.
അപ്പം പൊക്കി നോക്കിയപ്പോഴത്തെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞ് മണ്ണ് തന്നെയല്ല, ഇതുണ്ടോ ഇതിനകത്ത് ആ ഈ പേസ്റ്റ് ഇരിക്കുന്നുണ്ടോ അവരുടെ ആ കളിമണ്ണ്.
അത് ഫുള്ള് മണ്ണല്ലേ? ആ ആ ചെളി. ഓ ശരി. ആ ആ ആ ആ ആ
അപ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള പ്ലാന്റുകൾ മേടിക്കുമ്പോൾ നമ്മൾ ഇച്ചിരി വെള്ളത്തിൽ വെച്ച് ഒന്ന് വെള്ളത്തിൽ വെച്ചിട്ട് പരമാവധി മണ്ണങ്ങ് കഴുകി കളഞ്ഞിട്ട്, ഇത് ഞാൻ ശരിക്കും ഇപ്പോൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഫുള്ള് വാഷ് ചെയ്ത് കളയും.
ആ ആ ആ ആ ഓ ശരി. ആ ആ ഓ ശരി.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് ഈ ചീഞ്ഞ വേരൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞേച്ച്. പക്ഷേ ഇതിനകത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോ കാണിക്കുന്ന കണ്ടുകൊണ്ട് എല്ലാവരും രാവിലെ എടുത്ത് മൊത്തം മണ്ണും കളഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ചെടി പോകാൻ സാധ്യതയുണ്ട്.
ചെടിയല്ലേ? ഉം
അത് ആ ക്ലൈമറ്റും കറക്റ്റ് പിന്നെ നമ്മൾ ചെയ്ത് ഒന്നോ രണ്ടോ എണ്ണം പരീക്ഷിച്ച് നോക്കി നമുക്ക് അതിൻ്റെ ആ ഒരു മെത്തേഡ് മനസ്സിലായി കഴിഞ്ഞ് മാത്രം ചെയ്യുക.
ഉം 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 ഉം.
അല്ലാതെ ഇപ്പം
ഇനിയിപ്പോൾ നമ്മുടെ ഈസി പോട്ടിനകത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ആ ഹാ ഫുൾ ചട്ടി നിറയെ റൂട്ടായിരിക്കും.
ഫുൾ റൂട്ടാണ്. നമുക്കിനി അടുത്ത വീഡിയോയ്ക്ക് നമുക്ക് ഉറപ്പായിട്ടും നമ്മൾ ഇതുകൊണ്ട് ഇതിനകത്ത് ഇപ്പോൾ ഇതുകൊണ്ട് ഇതിനകത്ത് ആ ഒരു അവർ ആദ്യം തുടങ്ങിയ ആ ഒരു മണ്ണുണ്ടല്ലോ, അത് പോകത്തില്ല, എന്നെ കാണിച്ചാലും പോകത്തില്ല.
ആ ഹാ മണ്ണ് ഇപ്പോഴും അത് നിൽക്കുക. ഓക്കെ. അപ്പോൾ നമുക്കിതൊന്ന് പ്ലാന്റ് ചെയ്ത് കാണിച്ചത്.
ആ
അതിന് മുമ്പായിട്ട് നമുക്കിവിടെ ഈസി പോട്ട് നിൽക്കുന്ന ഒരു ചെടിയുടെ റൂട്ട് ഒന്ന് കാണിച്ചത്, നമ്മുടെ ആ റൂട്ട്.
ആ
ഓക്കെ, ഇത് നമ്മുടെ ആ ഒരു മണ്ണെല്ലാം കളഞ്ഞിട്ട് നമ്മുടെ മീഡിയം മാത്രം ഈസി പോട്ട് മിക്സ് യൂസ് ചെയ്ത സംഭവം അല്ലേ?
ഇതിൻ്റെ അടിഭാഗമൊക്കെ ഫുൾ റൂട്ട്.
ഓക്കെ, ഫുൾ റൂട്ടായിട്ടാണ്.
ആ വ്യത്യാസം നമുക്ക് ഏത് പ്ലാവ്, ഏത് മാവോ പ്ലാവോ എല്ലാം ഇങ്ങനെ തന്നെ ചെയ്തെടുക്കണം, റൂട്ടായിട്ട് തന്നെ.
ഇതാണ് ആ ഒരു വ്യത്യാസം അല്ലേ? ഓക്കെ, ഫുള്ള് റൂട്ടായിട്ട് തന്നെ നോക്കിയിട്ടാണ്. അപ്പോൾ ഇത് അപ്പോൾ ആ ചെടി ഇതുപോലെ ഒരു വർഷം കഴിയുമ്പോൾ ഫുൾ ഇതുപോലെ തന്നെയാവും.
ഇതുപോലെ തന്നെ ആകും. ആ പക്ഷെ ഇത് ഫ്രൂട്ട് പ്ലാന്റ്സ് ചെയ്യുമ്പം അത് ശ്രദ്ധിച്ച് ചെയ്യണം.
ഓക്കെ.
ആ ക്ലൈമറ്റൊക്കെ നോക്കി മാത്രമേ ഇങ്ങനെ ചെയ്യാവൂ.
ആ ഹാ ഹാ ശരി. അല്ല, നമ്മൾ കാണിച്ചെന്ന് വെച്ചാൽ ഫുള്ള് കൊണ്ട് വാഷ് ചെയ്യാൻ നിൽക്കില്ല. ഇപ്പൊ കാണിച്ച പോലെ ഫുള്ള്.
പക്ഷെ അതാണ് അതിൻ്റെ ഒരു മെത്തേഡ്.
ഓക്കെ
എന്നിട്ട് ഓവർ സൈസ് ഇല്ലാത്ത ചട്ടിയിലോട്ട് വെച്ചാൽ മതി. ഇത് ഇപ്പം ഇതിന് നിൽക്കാനുള്ള ഒരു ചട്ടിയുണ്ട്, ഇത് അത് മതി.
ഓക്കെ, ഉണ്ടല്ലേ? ഓക്കെ ഓക്കെ
കാരണം അത്രയും വലിയ ചട്ടിയുടെ ഒന്നും ആവശ്യമില്ല.
ഓക്കെ.
നമ്മളെപ്പോഴും ഈ ചട്ടി ചുമ്മാ ചട്ടിക്കകത്തോട്ട് പ്ലാന്റ് ഇറക്കി വെക്കുക, മിക്സ് ഇട്ട് കൊടുക്കുക, അടിയിലൊന്നും ഇടേണ്ട കാര്യമില്ല.
ആ, ഒന്നുമില്ല.
ആ
ഓക്കെ, ഇത് മണ്ണില്ലാതെ നമ്മൾ ഒരു ചെടി നടാൻ വേണ്ടി പോലെ കേട്ടോ.
ആ ഇത്രയും നമ്മൾ വേറൊന്നും ചെയ്യേണ്ട. ചട്ടിയിൽ നിന്ന് ഇപ്പം ഈ മിക്സ് വാരി ഇടുക.
ഓക്കെ,
ഇങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഇതുപോലുള്ളൊരു മഴപ്പരുവായിരിക്കണം.
ആ ഓക്കെ.
ഓവറായിട്ടുള്ള വെയിലോ അല്ലെ
അല്ലെങ്കിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാവോ?
അങ്ങനെയല്ല, അത് പിടിക്കണമെങ്കിൽ ഈ ബെയർ റൂട്ടായിട്ട് ചെയ്യുമ്പോൾ പിടിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു അന്തരീക്ഷം ഒരു കൂളായിട്ടിരിക്കുന്ന അന്തരീക്ഷം വേണം.
ആ ആ ഓക്കെ, കൂളായിട്ടിരിക്കുന്നതായിരിക്കണം, ഇരിക്കുന്നത് നല്ലത്. ഓക്കെ, അപ്പോൾ ഇത് സംഭവം കഴിഞ്ഞത്, അത് കഴിഞ്ഞല്ലേ?
അത് കഴിഞ്ഞു. ആ.